ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എന്തിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നതെന്നുള്ള കാര്യം നിങ്ങൾക്ക് തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. എന്തിനെക്കുറിച്ചാണ്? മടിയെക്കുറിച്ചാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന 90% പേരും എന്താണ്, ഒന്നിലെ stitching ഇഷ്ടപ്പെടുന്ന ആൾക്കാരായിരിക്കാം, അതല്ലെങ്കിൽ അത്യാവശ്യം സ്റ്റിച്ച് ചെയ്യാൻ അറിയാവുന്ന ആൾക്കാരായിരിക്കാം. ഒന്നും അറിയാൻ പാടില്ലാത്ത ആൾക്കാർ എന്തായാലും ഈ വീഡിയോ കാണില്ല. ഇതുപോലുള്ള നമ്മുടെ stitching റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ കാണില്ല, താല്പര്യമില്ലാത്തവർ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിൽ താല്പര്യമുണ്ടെന്നർത്ഥം. അപ്പോൾ ഇതിൽ എത്ര പേർക്ക് ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യം ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം നമ്മുടെ കയ്യിൽ തുണി ഇരിപ്പുണ്ട്, പക്ഷേ അത് വെട്ടാനായിട്ട് മടിയാണ്, സ്റ്റിച്ച് ചെയ്യാനായിട്ട് മടിയാണ്. ഇപ്പം നിങ്ങൾ ഒരു ഉദാഹരണം എടുക്കുകയാണെങ്കിൽ, നിങ്ങളുടെ അലമാര തുറന്നു നോക്കുകയാണെങ്കിൽ കാണാനായിട്ട് സാധിക്കും, നമ്മൾ എപ്പോഴെങ്കിലും മേടിച്ച് വെച്ച, അതായത് ചിലപ്പോൾ എന്തെങ്കിലും ആവശ്യത്തിന് നമ്മൾ കടയിൽ പോകുമ്പോഴായിരിക്കാം നല്ല തുണികളൊക്കെ കാണുമ്പോൾ നമ്മൾ മേടിച്ച് വയ്ക്കും. കാരണം സ്റ്റിച്ച് ചെയ്യാൻ അറിയാവുന്ന ആർക്കും കടകളിൽ ചെന്ന് കഴിയുമ്പോൾ ഈ തുണി മേടിക്കുക എന്നുള്ള ഒരു കാര്യം ഭയങ്കര നിർബന്ധമാണ്. അതെന്താണെന്നറിയില്ല, ഒരു മീറ്ററെങ്കിലും മേടിച്ചുകൊണ്ട് വരും. നമുക്ക് ചിലപ്പോൾ ഒരു ഉപകാരമുള്ളതായിരിക്കില്ല, ആവശ്യമില്ലാത്തതായിരിക്കാം, എന്നാലും നമ്മൾ മേടിക്കും. ചിലപ്പോൾ നമ്മുടെ കുട്ടികൾക്കായിരിക്കും, അതല്ലെങ്കിൽ നമുക്ക് കുർത്ത തയ്ക്കാനോ ഒക്കെ ആയിരിക്കും. ലൈനിങ്ങും മറ്റേ ചിലപ്പോൾ മേടിക്കണമെന്നില്ല, മെയിൻ ക്ലോത്ത് മേടിച്ചുകൊണ്ടിങ്ങ് പോരും. അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. ഞാനും അങ്ങനെയുള്ള ഒരാളാണ്. എന്നിട്ട് നമ്മളത് എന്ത് ചെയ്യും, നേരെ കൊണ്ടുവന്ന് അലമാരയിൽ വെക്കും. അവിടെ വെച്ച് കഴിയുമ്പോട്ട് പിന്നെ ആ ഭാഗത്തേക്കേ തിരിഞ്ഞ് നോക്കില്ല കേട്ടോ, അതവിടെ ഇരിക്കും. കുറേ നാൾ കഴിയുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ തപ്പി ചെന്ന് കഴിയുമ്പോൾ അതവിടെ ഇരിക്കണതായിട്ട് കാണും. അന്നേരം നമ്മളതെടുത്ത് പുറത്ത് വയ്ക്കും. ഇത് ചെയ്യണമല്ലോ എന്ന് കരുതിയിട്ട് എടുത്ത് വയ്ക്കും. എടുത്ത് വെച്ച് കഴിയുമ്പോഴാണ് അതിൻ്റെ പല സാധനങ്ങളും ഇല്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുന്നത്. ഒന്ന് ലൈനിങ് ഇല്ല, പിന്നെ അതിൻ്റെ മാച്ചിങ് ആയിട്ടുള്ള നൂലുണ്ടായിരിക്കില്ല, ഈ പറയുന്ന കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യും, അതുപോലെ തന്നെ നമ്മളെങ്ങനെയാണോ എടുത്തത് അതുപോലെ തന്നെ ഉള്ളിലേക്ക് എടുത്ത് വയ്ക്കും. അതാണ് നമ്മളിൽ കൂടുതൽ പേർക്കും സംഭവിക്കുന്ന കാര്യങ്ങൾ. അപ്പം എന്താണ് ഇതിന് കാരണം? ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മടി തന്നെയാണ് കാരണം. എന്താണ് ഈ മടിയെന്ന് പറഞ്ഞാൽ? മടിയെന്ന് പറഞ്ഞാൽ ഈ പണി ചെയ്യാതിരിക്കാനായിട്ട് നമ്മുടെ മനസ്സ് കണ്ടെത്തുന്ന ഒരു മാർഗമാണ് ഈ മടിയെന്ന് പറയുന്നത്. അപ്പം അത് നമ്മൾ സ്വയം ഉണ്ടാക്കുന്നതാണ്. നമ്മൾ സ്വയം ഉണ്ടാക്കുന്നതാവുമ്പോൾ നമ്മളത് ഇല്ലാണ്ടാക്കേണ്ട ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ശ്രമിക്കേണ്ടതും നമ്മൾ തന്നെയാണ്. വേറൊരാൾ വന്നിട്ട് എന്നാൽ നിൻ്റെ മടി മാറ്റിത്തരാം, അല്ലെങ്കിൽ നിന്നെ എനർജറ്റിക് ആക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ആരും വരില്ല. അതോർത്തുകൊണ്ട് ആരും ഇരിക്കുകയും വേണ്ട, ആരും വരികയുമില്ല. അപ്പം അത് ഈ മടി ഇല്ലാണ്ടാക്കേണ്ട ഉത്തരവാദിത്വം നമുക്ക് മാത്രമാണ്. അപ്പോൾ അതിന് മുൻകൈ എടുക്കേണ്ടതും നമ്മൾ തന്നെയാണ് കേട്ടോ. അപ്പം നമ്മളെന്താണ് ചെയ്യേണ്ടത്? ഞാനിപ്പോൾ അലമാരയിൽ തുണി ഇരിക്കുന്ന കാര്യം പറഞ്ഞു. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ. ഇത് സക്സസ് ആയെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പം നമ്മുടെ കയ്യിൽ തുണിയുണ്ടെന്ന് വിചാരിക്കുക, നമ്മളത് അലമാരയിൽ വെച്ചേക്കുക. നമ്മളതെടുത്തിട്ട് ആദ്യം എന്ത് ചെയ്യണം? നേരെ കൊണ്ടുപോയി നമ്മുടെ മേശപ്പുറത്ത് വെക്കണം. എന്നിട്ട് നോക്കണം അതിലെന്തൊക്കെ സംഗതികളില്ല, ലൈനിങ് ഇല്ലേ, അതുപോലെ തന്നെ നൂലുണ്ടോ, ക്യാൻവാസ് ഉണ്ടോ, തയ്ക്കാൻ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഉണ്ടോ എന്ന് നോക്കുക. ഇല്ലയെന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ട മാർഗം എന്ന് പറഞ്ഞാൽ അത് പോയി മേടിക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഈ തുണി മേടിക്കുമ്പോൾ തന്നെ ഇത് മേടിച്ചാൽ പെട്ടെന്ന് പണി കഴിയും. ഇതെല്ലാം മേടിച്ച് വെച്ചേക്കുവാണെങ്കിൽ പിന്നെ നമുക്ക് വേറൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല, തയ്ച്ച് വെച്ചാൽ മാത്രം മതി. പക്ഷേ നമ്മളത് മേടിക്കില്ലല്ലോ, ലൈനിങ് മേടിക്കില്ല, മെയിൻ ക്ലോത്ത് മാത്രം മേടിച്ചുകൊണ്ട് പോരും. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ പറയുന്ന സാധനങ്ങളൊക്കെ വാങ്ങി വെക്കുക. വാങ്ങി വെച്ചിട്ട് ആദ്യത്തെ സ്റ്റെപ്പ് ചെയ്ത് വെക്കുക. സ്റ്റിച്ചിങ്ങിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് എന്താണ്? കട്ടിങ്ങാണ്. കട്ടിങ് ചെയ്ത് വെക്കുക. അതായത് നമ്മുടെ ചുരിദാറാണെങ്കിൽ ചുരിദാർ, ഉടുപ്പാണെങ്കിൽ ഉടുപ്പ്, അത് ഏത് അളവിലാണെന്ന് വെച്ചാൽ ആ അളവിൽ അതിൻ്റെ ലൈനിങ്ങും അതിൻ്റെ മെയിൻ ക്ലോത്തും ഒക്കെ കട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ അതിൻ്റെ നെക്ക് ക്യാൻവാസിലാണ് ചെയ്യുന്നതെങ്കിൽ ക്യാൻവാസും കട്ട് ചെയ്ത് അയൺ ചെയ്ത് പേസ്റ്റ് ചെയ്ത് വെക്കുക. പിന്നെ നൂലെടുത്ത് വെക്കുക, നൂല് ബോബിനിൽ ചുറ്റി മെഷീനിലിട്ട് വെക്കുക. ഇതെല്ലാം നമ്മൾ ചെയ്തിട്ട് അലമാരയിൽ കൊണ്ടുവന്ന് വെക്കരുത് തുണി, നേരെ മെഷീൻ്റെ മുകളിൽ കൊണ്ടുവന്ന് വെക്കുക. അപ്പോൾ അന്ന് നിങ്ങൾ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. പിറ്റേ ദിവസം നമ്മുടെ മനസ്സിൽ ഇത് കട്ട് ചെയ്ത് വെച്ചേക്കുക എന്നുള്ളൊരു ചിന്താഗതി ഉണ്ടല്ലോ, ആ പിറ്റേ ദിവസം നമ്മളപ്പോൾ അത്യാവശ്യം പണികളൊക്കെ തീർത്ത് കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ടിരിക്കുക. അപ്പം നമ്മുടെ മനസ്സിലിതുണ്ട്, കട്ട് ചെയ്ത് വെച്ചേക്കുകയാണ്, ഇതെങ്ങനെയെങ്കിലും സ്റ്റിച്ച് ചെയ്യണമെന്നൊരു ഓർമ്മ നമ്മുടെ മനസ്സിലുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ പണികളൊക്കെ വേഗം വേഗം തീർക്കാനായിട്ട് ശ്രമിക്കും. അതിന് ശേഷം നമ്മളെന്ത് ചെയ്യുക, മെഷീനിലേക്ക് ഇരിക്കുക. അപ്പോൾ പണികളെല്ലാം തീർത്ത് വെച്ചതിന് ശേഷം ഇരിക്കുകയാണെങ്കിൽ നമുക്ക് മനസമാധാനത്തോടെ ഇരുന്ന് തയ്ക്കാം. അതല്ല ഇനിയിപ്പോൾ കറി വെക്കണം, കഞ്ഞി വെക്കണം, ഓ അത് ഉച്ചയാകുമ്പോൾ മതിയല്ലോ, അന്നേരത്തേക്കും വെക്കാം എന്ന് കരുതിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യാനിരിക്കരുത്. മാക്സിമം നമുക്ക് എന്തൊക്കെയാണോ ചെയ്യാനുള്ളത്, വീട്ടിലെ പണികളാട്ടോ പറയുന്നത്, എന്തൊക്കെയാണോ ചെയ്യാനുള്ളത് അതെല്ലാം ചെയ്ത് റെഡിയാക്കി വെച്ചിട്ട് വേണം നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്യാനായിട്ടിരിക്കാൻ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കുറച്ച് സമയം എടുത്താലും നമുക്കത് നന്നായിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ചിലരുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇരുന്ന് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് തീർത്തിട്ടേ എഴുന്നേൽക്കുള്ളൂ. ഞാൻ അങ്ങനെ ഒരാളാണ്. ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷമേ അതിൻ്റെ അകത്ത് എഴുന്നേറ്റ് പോവുള്ളൂ. എന്ത് തന്നെ സംഭവിച്ചാലും വേറെ ഒന്നിനും എണീറ്റ് പോവില്ല, മുഴുവൻ തയ്ച്ച് കഴിഞ്ഞതിന് ശേഷമേ പോവുള്ളൂ. പക്ഷേ എല്ലാവർക്കും അത് സാധ്യമാകണമെന്നില്ല കേട്ടോ. കാരണം ചെറിയ കുട്ടികളുള്ളവർക്കൊക്കെ ആകുമ്പോൾ അത് പറ്റില്ല. കുട്ടികളൊക്കെ വന്ന് മെഷീൻ്റെ മുകളിൽ കയറും, നൂലെടുത്തുകൊണ്ട് പോകും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയുള്ളവരൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മാക്സിമം എത്രത്തോളം പറ്റുമോ അത്രത്തോളം ചെയ്ത് വെക്കുക. എന്തായാലും കുറച്ച് ചെയ്ത് വെച്ചിട്ട് ബാക്കി പിന്നെ ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ലല്ലോ. അപ്പോൾ പറ്റുന്നിടത്തോളം നമ്മൾ ചെയ്ത് വെക്കുക, ബാക്കി പിന്നെ ചെയ്യുക. അന്നേരം ഈ സാധനം മെഷീൻ്റെ മുകളിൽ തന്നെ വെച്ചേക്കണം. മെഷീൻ്റെ മുകളിൽ നിന്ന് എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കില്ല. അതാണ് ഈ പറയുന്ന മടിയുടെ ഒരു എഫക്റ്റാണ്. അപ്പോൾ ആദ്യം നമ്മൾ എല്ലാം ചെയ്ത് പകുതിയാണെങ്കിൽ പകുതി അങ്ങനെ ചെയ്ത് വെച്ചേക്കുക. ബാക്കി പകുതി ഇനിയിപ്പോൾ പിറ്റേ ദിവസം ചെയ്യാൻ പറ്റിയെങ്കിൽ പിറ്റേ ദിവസം ചെയ്യുക. പിന്നെ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്കത് കറക്റ്റായിട്ട് ഫുള്ളായിട്ട് തീർക്കാനായിട്ട് സാധിക്കും. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു ചുരിദാർ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു മാസം കഴിഞ്ഞ് അടുത്തത് ചെയ്യാനിരുന്ന് കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര മടിയായിരിക്കും. നമ്മളെല്ലാ ദിവസവും എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് ഓയിലെങ്കിലും ആ മെഷീനിലിട്ടിട്ട് ഒരു 5 മിനിറ്റെങ്കിലും വെറുതെ ചവിട്ടിക്കൊണ്ടിരിക്കുക. അതായത് അതിൻ്റെ അകത്തു നിന്നുള്ള ആ ഒരു ടച്ച് വിട്ടു പോകരുത്. നമ്മളെപ്പോഴും ഈ stitching എന്ന് പറയുമ്പോൾ എപ്പോഴും ചെയ്തുകൊണ്ടിരുന്നാലാണ് നമുക്കതിലൊരു ഇൻട്രസ്റ്റ് വരുള്ളൂ. അല്ലെങ്കിൽ നമ്മളത് മറന്നു പോകുമെന്നാണ് എനിക്ക് തോന്നണേ. കാരണം ഒരു ചുരിദാർ തയ്ച്ചിട്ടൊരു 6 മാസം കഴിഞ്ഞ് അടുത്ത ചുരിദാർ തയ്ക്കാനിരിക്കുമ്പോൾ നമുക്ക് കൺഫ്യൂഷനാവും. അല്ലെങ്കിൽ തന്നെ ഒരു 3-4 ദിവസം കഴിയുമ്പോൾ തന്നെ നമുക്ക് കൺഫ്യൂഷനാണ്. അന്നേരം നമ്മൾ പിന്നെ യൂട്യൂബ് നോക്കേണ്ടി വരും. അങ്ങനെയുള്ളൊരവസ്ഥയാണ്. അപ്പോൾ നമ്മൾ കണ്ടിന്യൂസായിട്ട് എന്തെങ്കിലുമൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ടുണ്ടെങ്കിൽ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ഇതിപ്പോൾ കീറിയത് അടിക്കാനാണെങ്കിൽ അങ്ങനെ എന്താണോ ഉള്ളത് അതുപോലെ അത് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ ആ ഒരു ടച്ച് വിട്ടു പോവാതെ നോക്കുക. അപ്പോൾ എല്ലാവർക്കും സാധിക്കുന്നത് തന്നെയാണ് എൻ്റെ വിശ്വാസം. ആദ്യം തന്നെ നമ്മൾ മടി മാറ്റി വയ്ക്കുക. പിന്നെ പുറത്തുനിന്നുള്ള ആൾക്കാരൊക്കെ തയ്ക്കാനായിട്ട് കൊണ്ടു തരുമ്പോൾ നമ്മൾ മാക്സിമം നേരത്തെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ അവർ വീണ്ടും വീണ്ടും കൊണ്ടു തരുള്ളൂ. ഏറ്റവും വേഗത്തിൽ തയ്ച്ച് കിട്ടണമെന്നല്ലേ എല്ലാവരും ആഗ്രഹിക്കുകയുള്ളൂ. ഞാനും അങ്ങനെ തന്നെയാണ്. അപ്പോൾ എൻ്റെ മടി മാറ്റാൻ ഞാൻ ചെയ്തൊരു മാർഗം എന്ന് പറഞ്ഞാൽ ഈ ഒരു ചാനൽ തുടങ്ങിയതാട്ടോ. ഒരിക്കൽ പോലും അങ്ങനെ ഒരു ചാനൽ തുടങ്ങുമെന്നോ ഇത്രയും ഇപ്പോൾ നമ്മുടെ ചാനലിൽ ഏകദേശം 2355ഓളം സബ്സ്ക്രൈബേഴ്സുണ്ട്. ഏകദേശം അത്രയുണ്ട് കേട്ടോ. ആ ഒരു 100 പേര് തികച്ച് എൻ്റെ ചാനലിലുണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. കാരണം എൻ്റെ വിശ്വാസം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയുന്നത് ആർക്കും മനസ്സിലാകില്ല എന്നുള്ളൊരു വിശ്വാസമായിരുന്നു. മറ്റുള്ളവർക്ക് മനസ്സിലാകില്ല എന്നാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷേ ഓരോരുത്തരുടെയും കമൻറ്റ് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, കുറച്ചെങ്കിലും മനസ്സിലാകുന്നുണ്ട് എന്ന് മനസ്സിലായി. അപ്പോൾ അതൊരു ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നിങ്ങളുടെ കമൻറ്റ് തന്നെയാണ് നമുക്ക് ഉള്ള ഏറ്റവും വലിയ motivation എന്ന് പറയുന്നത്. അപ്പോൾ എന്നെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ ഇതിനു മുമ്പ്. അത് motivation വീഡിയോ എന്നൊക്കെ പറയാമോ എന്നറിയാൻ പാടില്ല. ചേച്ചി നല്ല മോട്ടിവേഷനായിരുന്നു, ഒരുപാട് നന്നായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒത്തിരി കമൻറ്റ് വന്നിട്ടുണ്ട്. ഒരു 30Kയുടെ അടുത്ത് വ്യൂസ് ഉണ്ടായിരുന്നു അതിന്. അത്യാവശ്യം റീച്ച് ഉണ്ടായിരുന്ന ഒരു വീഡിയോ ആയിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഉപകാരപ്രദമായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര്, കാരണം ശരിക്കും പറഞ്ഞാൽ അത് എൻ്റെ ലൈഫ് തന്നെയാണ്, എൻ്റെ ജീവിതത്തെക്കുറിച്ച് സംഭവിച്ച കാര്യങ്ങൾ തന്നെയാണ് ഞാനതിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം നിങ്ങൾക്ക് കുറച്ചുകൂടെ റിലേറ്റ് ചെയ്യാൻ കഴിഞ്ഞത്. നമ്മുടെ ആ ഒരു ചിന്താഗതിയുള്ള ആൾക്കാരായിരിക്കുമല്ലോ നമ്മോടൊപ്പം കൂടുന്നത്. അപ്പം അതുകൊണ്ടായിരിക്കാമെന്ന് ഞാൻ കരുതുന്നു. എന്തായാലും ഒരുപാട് നന്ദിയുണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു. അപ്പോൾ എല്ലാവരും മടി എന്നുള്ളൊരു സംഭവം മാറ്റി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് തുടങ്ങുക. അറിയാലോ, നിങ്ങൾക്കറിയാവുന്ന കാര്യമാണല്ലോ. നമുക്കറിയാവുന്ന കാര്യം നമുക്കൊരാൾക്ക് ചെയ്തു കൊടുക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ലല്ലോ. അത് മാത്രമല്ല നമുക്കതിൽ നിന്ന് വരുമാനം കിട്ടുമെന്നുണ്ടെങ്കിൽ നമുക്കത് ചെയ്തു കൊടുക്കാമല്ലോ. ഇപ്പോൾ കുട്ടികളുടെ ആയാലും നമ്മുടെ ആയാലും. പിന്നെ നമ്മൾ നമ്മുടെ കാര്യത്തിൽ തന്നെ ഒരു മടി വിചാരിക്കും. എന്താണെന്ന് വെച്ചാൽ ആ പിന്നെ ആട്ടെ പിന്നെ ആട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കും. അതാണ് നമുക്ക് പറ്റുന്ന ഏറ്റവും വലിയ അബദ്ധം. അങ്ങനെ വിചാരിക്കരുത്. നമ്മുടെ കാര്യമാണെങ്കിൽ പോലും നമ്മളത് ചെയ്യാനായിട്ട് ഒരു മടി വിചാരിക്കരുത്. അപ്പം തന്നെ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ആയാലും മാക്സിമം നേരത്തെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് സമയമുണ്ടെങ്കിൽ പിന്നെ നമുക്ക് നേരത്തെ കൊടുക്കുന്നതിനൊരു ബുദ്ധിമുട്ടുമില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മിനിമം ഒരെണ്ണമെങ്കിലും ഒരു ദിവസം സ്റ്റിച്ച് ചെയ്യുക. അതായത് ഒരു ഡ്രസ്സെങ്കിലും, ഇപ്പോൾ ഒരു കീറിയതായിക്കോട്ടെ, അതല്ല നമ്മുടെ കയ്യിലുള്ള ചുരിദാറിൻ്റെ ആണെങ്കിലും ഒരു സ്ലീവെങ്കിലും ഒരു ദിവസം പിടിപ്പിച്ച് വയ്ക്കുക. ഓക്കെ, അങ്ങനെയെങ്കിലും ചെയ്ത് വയ്ക്കുക. അല്ലാതെ എപ്പോഴും നമ്മൾ ആ മെഷീനുമായിട്ട് എൻഗേജ്ഡ് ആയിട്ടിരിക്കുക. എന്നാലാണ് നമുക്ക് ആ ഒരു മടി മാറിക്കിട്ടുള്ളൂ. നമുക്ക് തുടങ്ങി കിട്ടാനാണ് പാട്. തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ പൊക്കോളും. അപ്പോൾ ആ സ്റ്റാർട്ടിങ് ട്രബിള് നമ്മൾ ഇല്ലാതാക്കണം. സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടാവാൻ പാടില്ല. എപ്പോഴും നമ്മൾ മെഷീനുമായിട്ട് എൻഗേജ്ഡ് ആയിട്ടിരിക്കണം. എന്നാലാണ് നമ്മുടെ മടി മാറുള്ളൂ. നമ്മളെന്നും ചെയ്തുകൊണ്ട് ഇപ്പോൾ ഒരു stitching കട നടത്തുന്ന ഒരാളാണെങ്കിൽ എനിക്ക് മടിയാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റുമോ? എന്തുകൊണ്ടാണ് മടിയാണെന്ന് പറഞ്ഞിരിക്കാത്തത്? അവരുടെ വരുമാന മാർഗ്ഗം അതാണ്. മടിയെന്നും പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അവർക്കൊരു കാര്യവും നടക്കില്ല, അവർക്ക് പൈസയും കിട്ടില്ല, അങ്ങനെ ഇരിക്കുകയുള്ളൂ. അപ്പോൾ അതവർക്കറിയാം. അതുകൊണ്ടാണ് അവർ ആ മടി മാറ്റി വെച്ചിട്ട് അവർ ചെയ്തു കൊടുക്കുന്നത്. അപ്പം നമ്മളും എന്താണ് അതുപോലെ തന്നെ ചെയ്യണം.
ഓക്കെ, അപ്പോൾ പറഞ്ഞത് നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലായിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും നെഗറ്റീവായാലും പോസിറ്റീവായാലും കമൻറ്റ് ചെയ്യുക. എങ്കിൽ മാത്രമേ എനിക്ക് കൂടുതൽ വീഡിയോസ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. കൂടുതൽ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. കാരണം നല്ല ഫിനിഷിങ്ങിൽ നല്ല സമയമെടുത്ത് ചെയ്ത് കൊടുക്കുക. നമുക്കിപ്പോൾ ഒരു ചുരിദാർ തയ്ക്കാൻ ഇപ്പോൾ ഒരു 2 മണിക്കൂർ വേണമെങ്കിൽ, നിങ്ങൾക്കിപ്പോൾ ഒരു 3 മണിക്കൂർ വേണമെങ്കിൽ ആ 3 മണിക്കൂർ എടുത്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. മാക്സിമം പെർഫെക്ഷനോട് കൂടി ചെയ്ത് കൊടുക്കുക. നമുക്ക് എത്രത്തോളം നന്നാക്കാൻ പറ്റുമോ, നമുക്ക് ആ ഒരു തുണി എത്രത്തോളം നല്ല രീതിയിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുമോ അത്രയും നല്ല രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. മാക്സിമം പെർഫെക്ഷനോട് കൂടി സ്റ്റിച്ച് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ മൊബൈലും മടക്കി വെച്ചിട്ട് അതുപോലെ തന്നെ പോകരുത്. നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളുടെ മടിയൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങളുടെ കയ്യിലുള്ള തുണി, നിങ്ങളുടെ തുണി ആയിക്കോട്ടെ, അതല്ല നിങ്ങളുടെ കസ്റ്റമറുടെ തുണി ആയിക്കോട്ടെ, ഏതായാലും നിങ്ങൾ എടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി വയ്ക്കുക. അതിൻ്റെ സാധനങ്ങളെല്ലാം മേടിച്ചതിന് ശേഷം ഒന്ന് റെഡിയാക്കി വേണമെങ്കിൽ അത്യാവശ്യം ലൈനിങ്ങുമായിട്ട് ജോയിൻ ചെയ്ത് പിടിപ്പിച്ച് വെക്കാൻ പറ്റും സമയമുണ്ടെങ്കിൽ അത് ചെയ്ത് വയ്ക്കുക. ഇല്ലെങ്കിൽ ബാക്കി പിന്നെ എപ്പോഴെങ്കിലും ചെയ്യാമെന്ന് കരുതിയിട്ട് ആ മെഷീൻ്റെ മുകളിൽ തന്നെ വയ്ക്കുക. വേറെ എവിടെയും കൊണ്ട് വയ്ക്കരുത്, മെഷീൻ്റെ മുകളിൽ തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എല്ലാം സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ എഫേർട്ടും കൂടെ ചെയ്യണം കേട്ടോ. നമ്മൾ അതിൻ്റെ പുറകെ ഇറങ്ങിത്തിരിക്കണം. എപ്പോഴും എൻഗേജ്ഡ് ആയിട്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കൂടുതൽ കൂടുതൽ പരീക്ഷണങ്ങൾ നടത്തുക. യൂട്യൂബിലായാലും എവിടെ നോക്കിയാലും പുതിയ പുതിയ മോഡൽസൊക്കെ കണ്ടുപിടിച്ച് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഓരോന്നോരോന്ന് ചെയ്ത് കഴിയുമ്പോൾ നമ്മളെപ്പോഴും എൻഗേജ്ഡ് ആയിട്ടിരിക്കും. അപ്പോൾ കൂടുതൽ മടി മാറിക്കിട്ടും നമുക്ക്. എപ്പോഴും എൻഗേജ്ഡ് ആയിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും എല്ലാം സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനോടൊപ്പം തന്നെ നമ്മളും കൂടെ മുൻകൈ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ മടിയൊക്കെ മാറ്റി വെച്ചിട്ട് നമുക്ക് നല്ലൊരു രീതിയിൽ വരുമാനം ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവർക്കും സാധിക്കട്ടെ. സ്വന്തമായിട്ട് വരുമാനം എന്ന് പറയുന്നത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണല്ലോ. മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടാതെ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമെങ്കിലും ഒരു 10 രൂപയാണെങ്കിൽ പോലും ആ 10 രൂപ സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ നമ്മളും അതിൻ്റെ ഒപ്പം മുന്നിട്ടിറങ്ങണം കേട്ടോ. അപ്പോൾ ഓക്കെ, thank you. കൂടുതൽ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. വീഡിയോസ് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Okay, thank you. Thanks for watching.